MyG ഫ്യൂച്ചറിന്റെ പുതിയ ഷോറൂമുകൾ palakkad പ്രവർത്തനം തുടങ്ങി. പാലക്കാട്ടെ ഷോറൂം നടൻ tovino thomas ഉം പട്ടാമ്പിയിലെ ഷോറൂം നടി ഹണി റോസുമാണ് ഉദ്ഘാടനം ചെയ്തത്. ആധുനികതയും ഗുണമേന്മയും ഒന്നിക്കുന്ന രണ്ട് ഫ്യൂച്ചർ ഷോറൂമുകളാണ് palakkad ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഒരേ ദിവസം MyG ഫ്യൂച്ചറിന്റെ രണ്ട് ഷോറൂമുകളാണ് palakkad ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ചത്. palakkad കൽമണ്ഡപത്ത് ആരംഭിച്ച ഷോറൂം സിനിമാ താരം tovino thomas ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഞാൻ തന്നെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമാവുന്ന നാലാമത്തെ ഷോറൂമാണത്. ഞാൻ കോട്ടയത്ത് ചെയ്തിരുന്നു, കണ്ണൂർ ചെയ്തിരുന്നു, ഇന്നലെ താമരശ്ശേരിയിൽ ഒരെണ്ണമുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ ഇതും കൂടെ. ഇനിയും നല്ല നിലയിലേക്ക് പോകട്ടെ. MyGയുടെ ഫ്യൂച്ചർ MyG ഫ്യൂച്ചറിൻ്റെ ഫ്യൂച്ചർ പോലെ ഗംഭീരമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ജില്ലയിലെ രണ്ടാമത്തെ ഷോറൂം മേലെ പട്ടാമ്പിയിൽ സിനിമാ താരം ഹണി റോസും ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ലാഭം ഈടാക്കാതെയുള്ള വിൽപ്പനയാണ് രണ്ട് ഷോറൂമുകളിലും നടന്നത്. ഷോറൂമിലെത്തുന്ന ഉപഭോക്താക്കൾക്ക് ഓരോ മണിക്കൂറിലും പ്രത്യേക സമ്മാനങ്ങളും MyG ഒരുക്കിയിരുന്നു. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ്, ആക്സസറീസ് എന്നിവയ്ക്കൊപ്പം ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ അപ്ലയൻസസും ഈ രണ്ട് ഷോറൂമുകളിലും ലഭ്യമാണ്. നിർമ്മാണ കമ്പനികളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ നേരിട്ട് വാങ്ങുന്നതിനാൽ ഏറ്റവും കുറഞ്ഞ വിലയും മികച്ച ഓഫറുകളുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്ന് MyG അധികൃതർ പറഞ്ഞു. Reporter, Palakkad.